സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര വലിയൊരു ദുരന്തമുണ്ടായിട്ടില്ല. കേരളത്തെ മാത്രമല്ല, രാജ്യത്തെ ആകെയും ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെയും ഇത് വേദനിപ്പിച്ചു. എന്നാൽ ഈ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനായി കേരളീയ സമൂഹം പ്രകടിപ്പിച്ച ഒത്തൊരുമ മാതൃകാപരമാണ്. നമ്മുടെ നാടിൻ്റെ ഉന്നതമായ സംസ്കാരം വെളിവാക്കുമാറ് എല്ലാതരം വ്യത്യാസങ്ങൾക്കും അതീതമായ രക്ഷാദൗത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സേനയാണ് കേരള പോലീസ്. കുറ്റകൃത്യങ്ങൾ തടയുന്നത് മാത്രമല്ല, ആപൽഘട്ടങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് കൂടിയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് കേരള പോലീസ് കാട്ടിത്തരികയാണ്.